ഇങ്ങോട്ട് തിരിഞ്ഞാ നോക്കട്ടെ.
അനക്കൊരു ഫോട്ടോ ഞാൻ അയച്ചല്ലോ.
നിന്റെ ഫോട്ടം വരക്കാം.
ഞാൻ തരാം വരക്കാനുള്ള ഫോട്ടോ.
നിന്റെ വരക്കാനുള്ള ഫോട്ടം നോക്കട്ടെ.
ആ ഇന്നലെ ആകെ ഫേമസ് ആയല്ലോ വാഫിന്റെ.
എന്നാ നല്ലൊരു ഫോട്ടോ വരയ്ക്ക്.
ഏ
വാഫിന്റെ ഫുള്ള് വരക്കണം. അടുത്ത മുഖം മാത്രം.
പുക നിൽക്കണുള്ളൂ, എന്തായിരിക്കുമല്ലോ.
എത്ര അടിച്ച എത്ര അടിച്ച
എന്താ വീ എക്കി.
കേക്കണ പേടിയാണ്.
ആ വീഡിയോ ആണ് വായപ്പ.
അപ്പൊ മൊബൈലിലാ എന്തിനാണ് ഇപ്പൊ പാട്ടെടുത്തുള്ളത്?
മൊബൈലില്.
മൊബൈലിൽ.
അതെ.
ഏ അല്ല ചോദിക്ക, ഏതാ എഫ് എം ആ?
ഏ എനിക്കതില്ല.
ഏ
നമ്മളെ തീരല്ലേ.
ഷിയാബ് ആവുണ്ടപ്പത്
പോണ്ട്.
ആവുണ്ടെന്നുള്ള ഉറപ്പല്ല. എത്ര പൈസ വാങ്ങാനുള്ള മുതലുണ്ട്?
ഇത് വാങ്ങട്ടെ നിങ്ങൾക്ക്.
ഉം എത്ര പൈസ വാങ്ങണ വേണ്ടിരുന്നത് പറഞ്ഞ മീശ കൂടി ഒരു വെള്ളയും ചുവപ്പും കറുപ്പൊക്കെ കൂടി ആയിട്ട് ഇതില് എന്തൊക്കെ. ഇനി അവിടെ ചെയ്തിട്ട് കുഴപ്പമില്ല. ഇനി പിന്നെ എടുത്താലും മതി.
ഉം.
ഫുള്ളായിട്ട് എടുക്കണം എന്നില്ല, കൈ എവിടെയാണ് വെച്ചാൽ വെച്ചോ. ഇനി
കൂടി ഉണ്ടായിക്കോട്ടെ. ഇത് സ്റ്റോപ്പ് ആക്കിയിട്ട് പിന്നെ ധീമ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ഉണ്ടോ അത്?
അത് സ്റ്റോപ്പാക്കിയിട്ട് കണ്ടിന്യൂ ചെയ്യാം.
ധീമ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ?
അത് എനിക്ക് എഡിറ്റ് ചെയ്യാൻ പ്രയാസമാണ്. അങ്ങനെ ചെയ്യാം,
ആ, അങ്ങനെ ഉണ്ടല്ലേ.
അങ്ങനെ ചെയ്യാം. പക്ഷെ അത് അതിന് പറയുന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും ഇവിടെ ആയി കിട്ടുമ്പോൾ തന്നെ, വേവായി കിട്ടുമ്പോൾ തന്നെ എന്നോട് അറിയാൻ ഒരുപാട് സമയമാവും. അപ്പോൾ പിന്നെ ഞാൻ ഈ കഷ്ണം കഷ്ണം വീഡിയോകളാണ്. എന്നാ ആ കുട്ടിക്ക് ഫുള്ള് നരച്ചൂട്.
ഈ പോയെന്നാ നേരെ വെച്ചിട്ട്.
അയ്യോ എന്നാ നരച്ചിട്ട് ഞാനും ആ കുട്ടിക്ക് ഫുള്ള് നരച്ചിട്ടില്ലായിരുന്നു. എന്നാ അജ്ജ് എന്ന് പറയുന്ന കോലത്തിൽ നരച്ചും ചെയ്തിരുന്നു.
ആട് കുത്തിയത് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ആക്കിക്കുമ്പോ ഒന്നുമില്ല, ഒന്ന് ഫുള്ളായിട്ട്.
ഈ കടലാസ് മനസ്സിലാണ്. എൻ്റെ പെങ്ങളും ചെറിയ വരൊക്കെ വരക്കണ്ട കേട്ടാ. ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണിച്ചു തരണല്ലോ ശരിക്കും അല്ലേ?
എനിക്ക് എനിക്ക് കാണിച്ചു തരണല്ലോ.
ഞാൻ ഈ ഫീൽഡിലുള്ള
എന്തേലും സംശയാപ്തമായ സാഹചര്യം വരികയാണെന്ന് വെച്ചാൽ നമ്മളോട് ചോദിക്കും ചെയ്യാലോ.
അത് തീർച്ചയായിട്ടും.
ഏഹ് വരക്കലത് ഒരു സൈസ് ഭ്രാന്താണ്. എങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ നല്ല ഉഷാറായിട്ട് ചെയ്യാം. ഏ
ഉം.
അതിനായിട്ട് ഇങ്ങോട്ട് ഒരുമ്പെട്ട എന്നാക്കെ കാര്യങ്ങൾ നടക്കും.
എനിക്കൊരു പൂച്ചനും കൂടി വരക്കാൻ വയ്ക്കൂല അന്ന്. എന്താ
അത് എല്ലാവർക്കും ഒരേ ഇത് കിട്ടൂല.
വിധിയായി കണക്ക് കൂട്ടി കളയല്ലേ?
അത്ര അത്ര കണക്ക് കൂട്ടിയാൽ മതി.
നിങ്ങളെ വർത്താനത്തിൽ കഥ തോന്നി.
ആർക്കും
ഒന്നും വരക്കാൻ വയ്ക്കൂല. എന്താ
ഇവിടെ ഉണ്ടായിരുന്നല്ലോ മൊബൈൽ മോൻ.
പക്ഷെ എങ്ങനെ ആ ഫേസ് അവിടെ വന്നതെന്നാ ഞാൻ ചോദിക്കണേ.
അങ്ങനെ മല്ല കെട്ടി മല്ല കെട്ടി നോക്കി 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 ഉണ്ടാക്കും.
ഏ അങ്ങനെ ഫേസ് വന്ന്
നോക്കി എത്താൻ കിട്ടിയ ഒരുപാട് മല്ല കെട്ടണം ഇതിന് വരാനാകുമ്പോ.
രൂപ.
നീ അയക്കണ നോക്ക, നീ അയക്കണെന്ന് നോക്ക. മുഖഭാവം വന്നിങ്ങണ
നീ ആവാണ്ട് വാ. ആടാ ആൻസേ,
ആക്കി ശരിയാ, കുറച്ചും കൂടി ശരിയാക്കി കണ്ട് തരട്ടാ.
ആ നമുക്കാളപ്പം നിക്കണ്ട, ഓലപ്പം നിക്കണ്ട, ഓലപ്പം നിക്കണ്ട. ഒക്കെ ഉടായിപ്പാണ്.
ഞാനെന്തിനായാലും വിടുന്നത്?
നിന്റെ മോലാളിനെയുള്ള വരക്കണ്ടേ?
ഇന്നെത്തിനായാലും വിടുന്നു.
നിന്റെ മോലാളിനെ വരക്കണടാ.
ഇതിപ്പോ എങ്ങനെ നടക്കണ്ടേ?
ഇത് ഇതൊന്ന് എടുത്ത് നോക്കാം, മോലാളി അയക്കണമെന്നൊന്ന് നോക്കാം. എന്നിട്ട് ഇത് ഇതിങ്ങനെ എടുക്കുക.
ഇത് വീഡിയോ ഓടുകയാണല്ലോ.
ഇത് ഏ അയക്കണാ?
ഉം ഏ
ആ, എന്നിട്ട് മോലാളിൻ്റെ മുഖത്തേക്ക് നോക്കായിട്ട് അയക്കണാ? ആവണ്ട.
ഉം ചുമ്പാടിയുണ്ട്.
ആ, എ- എവിടെ ഞാൻ ആവാളെ?
ഉം
എവിടെ ഞാൻ ആവാളെ പറഞ്ഞ?
ഇത് വീഡിയോയിലാണുള്ളത്.
ആ, വീഡിയോ തന്നെയാണിത്. വീഡിയോയിലെല്ലാം ആരാ പറഞ്ഞു? മോലാളിൻ്റെ ടീഷർട്ട് ഉള്ളത് മോലാളുണ്ടാക്കണ പ്രശ്നം.
ഉം
ചെറിയ ഒരാളെ പോയി
പള്ളി പോയതാ.
എന്നപ്പോ നിങ്ങൾ നോമ്പായിട്ട് അടക്കണ പറഞ്ഞു.
അതൊരു ആ അല്ലെങ്കിൽ തിങ്കള് അല്ലെങ്കിൽ ബുധന്.
ചൊവ്വാഴ്ച എങ്ങനെ
ബുധനാഴ്ചയൊക്കെ ആവുന്നാ മൂന്ന് ദിവസത്തെ. ഏ
ഒരാളിന്റെ നോമ്പിനെന്ത് ചെയ്യണം? പൊരിക്കടികളുണ്ടാ?
പൊരിക്കടിയാള് ഉണ്ടാവൂല. കടിയാളൊക്കെ നോമ്പിനൊരു മാസമുണ്ട് ലീവ്.
മായ്ക്കാളേ മായ്ക്കാ റബ്ബറും കൂടി മാണ്ടിന്നല്ല.
റബ്ബർ വാങ്ങാലോ, അവിടെ ഉണ്ടല്ലോ. ഇന്ത്യ എന്തെങ്കിലും
അല്ല, ഇത് വരച്ചിട്ടേ മലയാളിൻ്റെ അടുത്ത് എത്ര റുപ്യക്കുള്ള വകുപ്പുണ്ട് അത് പറഞ്ഞ? എത്ര റുപ്യ വാങ്ങാനുള്ള വകുപ്പുണ്ട് എന്ന് പറഞ്ഞ?
വച്ചാലും മോഹവിലാണ്.
ആ ആ
ഏ ഇഷ്ടമുള്ളത് പറയാം, മോഹവിലാണ്.
മഹാബലെ
ഉം മൂപ്പര് കണ്ടെന്ന് കണ്ടേ.
അങ്ങനെ ലയിപ്പിച്ച് കൊണ്ടുവരാനുള്ള സാധനങ്ങളൊക്കെ വേണം അവർക്ക്. അങ്ങനെ ഫുള്ള് ചെയ്തുണ്ടാക്കി കൊടുക്കണം. ഇത് ഷട്ടറും ഇത് ഒന്നും വേണ്ടല്ല,
അതൊന്നും വേണ്ട.
തൽക്കാലം ആളുണ്ടായ പോരെ.
ഉം.
മലയാളിനോട് ഫുള്ള് നിരക്കാൻ പറയും വേണ്ടിട്ടാ, എന്നാലേ ശരിയാവും. ഭ്രാന്ത് പിടിച്ചിട്ട് അങ്ങനെ അങ്ങനെ ആക്കി കൊടുന്നീന്ന് പിന്നെ ആണ്ട് കുത്തിയച്ചാണ്. ഒരുപാട് നേരം വേണം. ഏഹ് ആ നേരത്തെ പോലെ ആക്കിയെടുക്കണമെങ്കിൽ മതി. മലയാളിനോട് അതിനെ പൊരുത്തപ്പെടാൻ പറയട്ടാ.
ഉം. ഇവിടെ ഒന്നും ഒന്നും ചെയ്യാനില്ല.
ഏഹ് ഒക്കെ ചെയ്യാണ്ടില്ലാഞ്ഞിട്ടല്ല, നേരെ
സമൂസ ഉണ്ട്, ഉള്ളിവട ഉണ്ട്, പരിപ്പുവട ഉണ്ട്.
അല്ല, ഈ വേണേ ചെയ്താൽ മതി, ചെയ്യണമെന്നൊന്നും.
നമുക്കറിയാം ഇവിടൊക്കെ ലയിപ്പിച്ച് കൊണ്ടുവരാനൊക്കെ കൂടി ഉണ്ട്. ഏഹ് ഇങ്ങനെ ആയിക്കാണ്ട് ഇനി ഒരു ഇതാക്കി കണ്ട് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടല്ല. അഥവാ ഏറിയാൽ മായ്ക്കാനുള്ള റബ്ബർ. തൽക്കാലം മലയാളി തീമ പൊരുത്തപ്പെടിട്ടാ. ആ പോരാ, പേപ്പർ ഇടുക.
ഇത് ഫ്രെയിം ചെയ്താരതില്ല.
എന്ത് ചെയ്താലും വേണ്ടില്ല. ഏ കണ്ണിന്റെ മുമ്പൊന്ന് ചീന്തിടാൻ ഞാൻ. അയ്യോ, എന്റെ പേരില്ല, ഞാൻ ഇങ്ങനെ ശരിയാവോ?
ഒരു ഒപ്പും കൂടിയാണോ ആ സ ആ
അതില്ല. ആ വല്ലെങ്കിൽ തന്നെ ഒപ്പോണ്ട് അഞ്ച് കളിയാണ്.
ഇട്.
അത് ചീന്തണോ?
ഇത് ഓഫാക്കട്ടെ, ഇത് ഓഫാ.
ഏ ഏ ഒപ്പാക്കണമെന്നൊന്നുമില്ല.
ഏ അത് ശരി.
കാരണം ഇതേ ചിലപ്പം ചിലത് എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന ഭാഗം ഉണ്ടാവും ചിലപ്പോ.
എഡിറ്റ് ചെയ്ത് ശരിയാക്കാം. മൂപ്പ അഭിപ്രായം ചോദിക്കും.
ഞാനൊന്ന് കാണിച്ചാ എങ്ങനെയുണ്ട്? എന്താ പാടേ?
ഉഷാറായിക്കണം, ഉഷാറായിക്കണം.
സാറയക്കണില്ല.
Very good.